ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളാണ് മണിരത്നം. നമുക്കറിയാം, മണിരത്നത്തിൻ്റെ ഒരുവിധം സിനിമകളെല്ലാം മണിരത്നം തന്നെയാണ് അതിൻ്റെ തിരക്കഥയും സംഭാഷണവും രചിച്ചിട്ടുള്ളത്. എന്നാൽ Malayalam ത്തിലെ ഒരു ഹിറ്റ് റൈറ്റർ മണിരത്നത്തിൻ്റെ ഒരു സിനിമയുടെ എഴുത്തുകാരനാവേണ്ടതായിരുന്നു. എന്നാൽ ഷൂട്ട് തുടങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് ആ സിനിമയുടെ ഭാഗമാവാൻ പറ്റിയില്ല. ആരാണ് ആ തിരക്കഥാകൃത്തെന്നും ആ സിനിമ ഏതാണെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. Malayalam സിനിമയിലെ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ എഴുതിയ തിരക്കഥാകൃത്തുക്കളെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിലെ മുൻപന്തിയിലുള്ള ഒരാളായിരിക്കും Dennis Joseph. രാജാവിൻ്റെ മകനും ന്യൂഡൽഹിയൊക്കെ എനിക്കൊണ്ട് കാണാത്ത സിനിമാ പ്രേമികളുണ്ടാവില്ല. 86-ലും 87-ലൊക്കെ ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ ജനിക്കാത്ത തലമുറ പോലും അവർക്ക് പോലും മനപ്പാടമാണ് ഈ സിനിമകൾ. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സംവിധായകനാണ് മണിരത്നം. മണിരത്നം ഡെന്നിസ് ജോസഫിൻ്റെ തിരക്കഥ അല്ലെങ്കിൽ ഡെന്നിസ് ജോസഫിനെ കൂടെ കൂട്ടാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതായത് Dennis Joseph നമുക്കറിയാം 86-ൽ നിറക്കൂട്ട് അല്ലെങ്കിൽ 85-ൽ നിറക്കൂട്ട്, ശ്യാമ, അങ്ങനെ വന്ന് വന്ന് ഏകദേശം ഒരു 3 വർഷം കൊണ്ട് തന്നെ ഒരു Malayalam ത്തിലെ ഏറ്റവും വലിയൊരു എഴുത്തുകാരനായി മാറി. കമേഴ്ഷ്യൽ സിനിമകളിലെ ഏറ്റവും വലിയ ഒരു എഴുത്തുകാരനായി മാറി. അങ്ങനെ അദ്ദേഹം ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു സിനിമ സംവിധാനം ചെയ്തു. അതായിരുന്നു മനുമംഗൾ. മനുമംഗൾ എന്ന് പറയുന്ന സിനിമയുടെ സക്സസിന് ശേഷം Dennis Joseph അടുത്തൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തു. അതായിരുന്നു അഥർവം. അപ്പോൾ അഥർവത്തിൻ്റെ ഷൂട്ടൊക്കെ തുടങ്ങി അതിൻ്റെ ഒരു എഡിറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയം. ഈ സമയത്ത് തന്നെ Dennis Joseph വേറെയും ജോഷിയെ പോലത്തുള്ള സംവിധായകർക്കൊക്കെ വേണ്ടിയിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് സുഹാസിനി ഡെന്നിസ് ജോസഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, മണിരത്നത്തിന് ഒന്ന് നിങ്ങളെ കാണണം. അപ്പോൾ അന്ന് സുഹാസിനി മണിരത്നം ഒരു സുഹൃത്തുക്കളാണ്, അവർ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ മണിരത്നം ഡെന്നിസ് ജോസഫിനെ ഒന്ന് കണ്ടപ്പോൾ പറഞ്ഞു, മണിരത്നം പറഞ്ഞു ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നു. അപ്പോഴേക്കും മണിരത്നം ഒരു വേറൊരു ട്രെൻഡ് കൊണ്ടുവന്ന ഒരു സംവിധായകനായിരുന്നു. മൗനരാഗവും അഗ്നിനക്ഷത്രവും നായകരൊക്കെ പോലത്തെ സിനിമകളൊക്കെ ചെയ്ത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു പേരെടുത്തൊരു സംവിധായകനായി മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ മണിരത്നം പറഞ്ഞു, ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന കുട്ടികളുടെ ഒരു സിനിമയാണ്. എന്നിട്ട് ഇങ്ങനെ അതിൻ്റെ കഥയൊക്കെ പറഞ്ഞു, അഞ്ജലി എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇത് എനിക്ക് നിങ്ങളൊന്ന് എഴുതി തരണം എന്ന് പറഞ്ഞപ്പോൾ Dennis Joseph പറഞ്ഞു, നിങ്ങളൊരു മികച്ച എഴുത്തുകാരനല്ലേ, നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ളത് മുഴുവൻ നിങ്ങൾ എന്നോട് പറഞ്ഞു, ഇനി എന്തിനാണ് വേറൊരു എഴുത്തുകാരൻ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അല്ല അങ്ങനെയല്ല, എനിക്ക് രണ്ടും കൂടി നടക്കില്ല, എനിക്കൊരു എഴുത്തുകാരൻ വേണം. അപ്പോൾ നിങ്ങളെ മനുവങ്ങൾ എന്ന് പറയുന്ന സിനിമ ഞാൻ കണ്ടു, അത് നിങ്ങൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം മനുവങ്ങളെന്ന് നാഷണൽ അവാർഡ് വരെ കിട്ടിയ സിനിമയാണ്, മികച്ച കുട്ടികൾക്കുള്ള സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് കിട്ടി. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഉള്ളിൽ ഒരു സാധനമുണ്ട്, എനിക്കറിയാം നിങ്ങൾക്ക് അങ്ങനത്തെ സിനിമകൾ എഴുതാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ കുറേ ചർച്ചകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ Dennis Joseph രാവിലെ മുതൽ വൈകുന്നേരം വരെ ഡെന്നിസ് ജോസഫിൻ്റെ മറ്റ് സിനിമകളുടെ വർക്കും കാര്യങ്ങളും, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മണിരത്നം വരും, ഇവർ തമ്മിലുള്ള ചർച്ചകളൊക്കെയാണ്. അങ്ങനെ എല്ലാം സെറ്റായി മണിരത്നത്തിൻ്റെ സിനിമ Dennis Joseph എഴുതാൻ പോകുന്നു എന്ന ഘട്ടം വന്നപ്പോഴാണ് ജോഷി സംവിധാനം ചെയ്യുന്ന ഒരു SN സ്വാമി സ്ക്രിപ്റ്റ് എഴുതുന്ന ഒരു സിനിമ മാറിപ്പോയി. അപ്പൊ പെട്ടെന്ന് ഒരു 3-4 ദിവസം കൊണ്ട് ആ സിനിമ ഉടനെ തുടങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡെന്നിസ് ജോസഫിൻ്റെ അടുത്ത് ജോഷി വന്നിട്ട് പറഞ്ഞു, വേറെ ആരുമില്ല സഹായിക്കാൻ, നീ തന്നെ ഒന്ന് കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡെന്നിസ് ജോസഫിന് മണിരത്നം സിനിമ ഒഴിവാക്കേണ്ടി വന്നു. കാരണം ഇപ്പുറത്ത് ജോഷിയോടൊരു വലിയ കമ്മിറ്റ്മെന്റ് ഉണ്ട്. നമുക്കറിയാം ജോഷിയാണ് ഡെന്നിസ് ജോസഫിനെ സിനിമയിൽ കൊണ്ടുവന്ന് ഒരുപാട് സിനിമകളൊക്കെ തിരക്കഥാകൃത്തായിട്ട് കൂടെ കൂട്ടിയത്. അപ്പോൾ Dennis Joseph പറഞ്ഞു, എനിക്ക് ജോഷിനെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മണിരത്നത്തിനോട് നോ പറഞ്ഞു, സോറിയൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പുറത്ത് Dennis Joseph ജോഷിക്ക് വേണ്ടി എഴുതി. അതായിരുന്നു നമ്പർ 20 മദ്രാസ് മെയിൽ. അങ്ങനെ പക്ഷേ ആ ഒരു സിനിമയുടെ എനിക്ക് തോന്നുന്നു കുറച്ച് ഷെഡ്യൂളൊക്കെ ആയി അത് നീണ്ടുപോയി. അപ്പോൾ ഡെന്നിസ് ജോസഫ് പിന്നീട് ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണമെങ്കിൽ എനിക്ക് രണ്ടും കൂടി കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു, പക്ഷെ ഒരു എത്തിക്സ് എന്ന് പറയുന്നുള്ളതുകൊണ്ട് ഞാനത് ജോഷിയോടുള്ളൊരു കമ്മിറ്റ്മെന്റ്സ്, ഇപ്പുറത്തെ എത്തിക്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല, മണിരത്നത്തിനോട് കമ്മിറ്റ്മെന്റ് കൊടുത്തിട്ട് നോ പറഞ്ഞാൽ ശരിയല്ല, പക്ഷെ ഇപ്പുറത്ത് ജോഷിയോടുള്ള ഒരു നന്ദിയുള്ളതുകൊണ്ട് അതങ്ങനെ ചെയ്താണ്. എനിക്ക് പിന്നീട് മണിരത്നത്തിന്റെ ഒരു സിനിമ എനിക്ക് എഴുതാൻ പറ്റിയിട്ടില്ല, പക്ഷെ നല്ല സൗഹൃദമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം, ആ അഞ്ജലി എന്ന് പറഞ്ഞ സിനിമ കണ്ടവരൊക്കെ അറിയാം, രഘുവരനും രേവതിയും കുറെ പുതിയ കുട്ടികളൊക്കെയാണ്, ബേബി ശ്യാമിലി ഉണ്ട്, ഇവരൊക്കെയാണ് അഭിനയിക്കുന്നത്. അതിൽ പ്രഭു ചെയ്ത ഒരു ക്യാരക്ടറുണ്ട്. അതിലൊരു ജയിലിൽ നിന്ന് ഒരു ശിക്ഷയൊക്കെ കഴിഞ്ഞ് വന്ന് ആ ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന എല്ലാവർക്കും പേടിയുള്ളൊരു ക്യാരക്ടറാണ്.
இந்த காலனியில ஒரு கொலைகாரன் இருக்கலாம், 3 கொலை பண்ணிட்டு 10 வருஷம் ஜெயிலுக்கு போயிட்டு வந்தவன் இருக்கலாம். குடிகாரன்.
ആ ഒരു കഥാപാത്രത്തിന്റെ പേര് ഡെന്നിസ് ജോസഫ് എന്നാണ്. അപ്പോൾ മണിരത്നം തമാശയായിട്ട് ഡെന്നിസ് ജോസഫിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കിട്ടുള്ള ഒരു പണി ഞാൻ തന്നിട്ട് നിങ്ങൾ സിനിമ കണ്ടു നോക്കുന്നു. അപ്പോൾ അതിലൊരു കൊലപ്പുള്ളി അല്ലെങ്കിൽ ഒരു വില്ലൻ പോലത്തെ, വില്ലനല്ല ശരിക്കൊരു നല്ലൊരു ക്യാരക്ടറാണത് പ്രഭുവിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ഡെന്നിസ് ജോസഫ് എന്നാണ്. അപ്പോൾ അങ്ങനെ രസകരമായിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് പിന്നീട് ഒരിക്കൽ പൃഥ്വിരാജൊക്കെ സിനിമയിലൊക്കെ വന്ന് പൃഥ്വിരാജ് ഒരിക്കൽ ഡെന്നിസ് ജോസഫിനെ കണ്ടപ്പോൾ പറഞ്ഞു, പൃഥ്വിരാജ് അന്ന് മണിരത്നത്തിന്റെ രാവണൻ സിനിമ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്, അതിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞു ഡെന്നിസ് ജോസഫിൻ്റെ അടുത്ത്, ചേട്ടൻ എപ്പോഴെങ്കിലും മണിസാറിന്റെ സിനിമ റിജക്ട് ചെയ്തിട്ടുണ്ടല്ലേ, മണിസാറിനെ പറ്റിച്ചിട്ടുണ്ടല്ലേ എന്ന് തമാശയായിട്ട് ചോദിച്ചു. അപ്പോൾ ഡെന്നിസ് ജോസഫ് പൃഥ്വിരാജിനോട് ചോദിച്ചു, എങ്ങനെയാണ് രാജു എങ്ങനെയാ അത് അറിഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മണിസാറ് ഷൂട്ടിൻ്റെ ഇടയ്ക്ക് ഡയറക്ഷനും എഴുത്തും ഒക്കെ ആയിട്ട് ഭയങ്കര ഹെക്റ്റിക്കായിട്ട് പോകുന്നത് എനിക്ക് കഷ്ടം തോന്നിയിട്ട് ഞാൻ ചോദിച്ചു, സാറിന് എഴുതാൻ ആരെങ്കിലും കൂടെ കൂട്ടിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പണ്ട് നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാളെ കൂടെ കൂട്ടിയതാണ്, അയാളെ ഞാൻ പകുതിക്ക് വെച്ചിട്ട് ഇട്ടിട്ട് പോയി, അതായിരുന്നു ഡെന്നിസ് ജോസഫ് എന്ന് പറഞ്ഞു. അങ്ങനെ പൃഥ്വിരാജ് തമാശയായിട്ടാണ് ഡെന്നിസ് ജോസഫിനോട് ചോദിച്ചത്, എന്തിനാണ് അത് ഇട്ടിട്ട് പോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതങ്ങനെ പഴയൊരു കഥയാണ്, അങ്ങനെ ഒരു ഇൻസിഡൻ്റ് ആണ്, അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞു. എന്തായാലും അഞ്ജലി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി, അത് 90-ലാണ് സിനിമ ഇറങ്ങിയത്. ഇന്നിപ്പോൾ 35 വർഷം കഴിഞ്ഞു. എനിക്കൊണ്ട് ഇളയരാജ അവസാനമായിട്ട് മണിരത്നത്തിന്, അത് കഴിഞ്ഞിട്ട് ദളപതിയുണ്ട്, അഞ്ജലി, ദളപതി, ഇത് കഴിഞ്ഞ് പിന്നെ AR റഹ്മാനായിരുന്നു റോജ മുതൽ. പക്ഷെ അഞ്ജലി എന്ന് പറഞ്ഞ സിനിമ ഈ പറഞ്ഞ പോലെ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള സിനിമയാണ്. അതിൽ ഗംഭീര പാട്ടുകളാണ്, ഇളയരാജയുടെ ഗംഭീര പാട്ടുകളാണ്, ഈ കുട്ടികളുടെ ഗംഭീര പെർഫോമൻസ് ആണ്. ആ ഒരു സിനിമയെക്കുറിച്ച് പറയുമ്പോൾ അതിൽ മോഹൻ രേവതി ഒരു കോംബോ, മണിരത്നം തന്നെയാണ് ആ ഒരു കോംബോ കൊണ്ടുവന്നത്, മൗനരാഗം എന്ന് പറയുന്ന ഒരു സിനിമ. ഇതേ കോംബോനെ വെച്ചിട്ടാണ് അഞ്ജലി പ്ലാൻ ചെയ്തത്. ശരിക്കും മൗനരാഗത്തിന്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന രീതിയിൽ, അതായത് മൗനരാഗത്തിലെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആണ് അതിൽ മോഹന്റെ ഒരു ക്യാരക്ടറും രേവതിയുടെ ക്യാരക്ടറും. ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ട് രേവതിക്ക് വേറൊരു ലവർ ഉണ്ടായിരുന്നു, രേവതിക്ക് ഈ ഒരു ഭർത്താവിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പോകുന്ന ഒരു കോൺഫ്ലിക്ട്സ് ഒക്കെയാണ്, ഒരു അറേഞ്ച് മാരേജിലെ കോൺഫ്ലിക്ട്സ് ഒക്കെയാണ്. പിന്നീട് അവർ ഒന്നിക്കുന്നത് തന്നെയാണ്, രേവതിക്ക് ഭർത്താവിനോട് ഇഷ്ടം തോന്നി ഒന്നിക്കുന്നൊക്കെയായിരുന്നു മൗനരാഗത്തിന്റെ കഥ. അപ്പോൾ ഇവരുടെ അതിനുശേഷമുള്ള ഇവരുടെ ലൈഫ്, ഇവർക്ക് കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ള ആ ഒരു ഇത് രീതിയിലാണ് മണിരത്നം ഒന്ന് പ്ലാൻ ചെയ്തത് അഞ്ജലി. പക്ഷേ മോഹനും മണിരത്നവുമായിട്ടുള്ള സ്ക്രിപ്റ്റിലെ ചില ഇവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ, മോഹന്റെ എന്തോ സജഷൻസ് മണിരത്നത്തിന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അങ്ങനെയാണ് മോഹൻ പിന്മാറിയിട്ട് രഘുവരൻ ആ വേഷം ചെയ്തത്. രഘുവരൻ അന്ന് വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ഒരു നടനാണ്. പക്ഷെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വേഷമാണ് രഘുവരൻ ആ സിനിമ ചെയ്തത്. ഇത് ഗംഭീരമായിട്ട് ആ സിനിമ ഹിറ്റായിരുന്നു. അതിൽ ആനന്ദ് എന്ന് പറയുന്ന ഒരു നടൻ ആ സിനിമയിലുണ്ട്. ഇന്ന് ആ സിനിമ കാണുമ്പോൾ അന്ന് ചിലപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അന്ന് വളരെ 10-21 വയസ്സേ ഉള്ളൂ. ആനന്ദ് എന്ന് പറയുന്ന ഒരു നടൻ അതിലൊരു വേഷത്തിലുണ്ട്, ഒരു പാട്ട് സീനിലുണ്ട്. ആ ഒരു കോളനിയിൽ താമസിക്കുന്ന ഒരു കാമുകനായിട്ടാണ് ആ കഥാപാത്രം. ആനന്ദിനെ തന്നെ പിന്നീട് മണിരത്നത്തെ സിനിമയിലൂടെ തന്നെ നായകനായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു, തിരുടാ തിരുടാ എന്ന് പറയുന്ന ഒരു സിനിമ. അതിന് മുമ്പുണ്ട് ആനന്ദ് ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ തിരുടാ തിരുടയാണ് ആനന്ദ് എന്ന് പറയുന്ന ഒരു നടനെ എസ്റ്റാബ്ലിഷ്ഡ് ആക്കിയത്. മലയാളികളൊക്കെ അദ്ദേഹത്തെ അറിയാവുന്നത് ടൈഗർ സിനിമയിലെ മുസാഫിർ എന്ന് പറയുന്ന ഒരു വില്ലൻ റോളായിരിക്കും. അപ്പം അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു സിനിമയാണ് അഞ്ജലി. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സിനിമ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. മണിരത്നം എന്ന് പറയുന്ന ഒരു ഫിലിം മേക്കറുടെ എങ്ങനെ ഒരു ഇമോഷണൽ സിനിമ ഒരു കമേഴ്ഷ്യലാക്കി എടുക്കാം എന്നുള്ള മണിരത്നത്തിന്റെ ഒരു ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ് അഞ്ജലി എന്ന് പറയുന്ന സിനിമ.